ഹലോ ഗൈസ്, ഇന്നിവിടെ വന്നിരിക്കുന്നത് magic ഫ്രെയിം സിനിമാസ് പ്രയാ പ്രയാഗ് തിയേറ്ററിന്റെ വിശേഷങ്ങളിലേക്കാണ്. ഇത് നമ്മൾ ഇതിനു മുമ്പ് പഴയ പ്രയാ പ്രയാഗ് പ്രയാഗായിരുന്നു. ഇപ്പോൾ ഇപ്പം ഇപ്പം മഞ്ചേരിയിലെ വേറെ ടീം ടീം എടുത്തതിന്റെ ശേഷം പുതിയ തിയേറ്ററായി മാറി മാറിയിരിക്കുന്നത് മാജിക് ഫ്രെയിംസിന്റെ ആണ്. മാജിക് ഫ്രെയിംസിന്റെ ഇതാണ്. ഇതെല്ലാവരും കയറി കയറി പോകുന്നത് കണ്ട കാഴ്ചകളുണ്ടോ കാണണം. ഉള്ളിൽ കയറിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്താണെന്ന് നമുക്കറിയില്ല. നമുക്കൊന്ന് മേലെ വരെ പോയേക്കാം. ഡോൾബി ഡോൾബിന്റെ പണി നടക്കണോ എന്താണെന്ന് അറിയില്ല ഗൈസ്. നമ്മൾ ഡോൾബിന്റെ ആ ഡോൾബിന്റെ അവിടെ കയറാൻ കയറാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് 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 അവിടെ അതിന്റെ പ്രവർത്തനങ്ങളും കൂടുതൽ കാഴ്ചകളൊക്കെ കാണാൻ കാണാൻ കാണാം ഗൈസ്. ഇന്ന് സിനിമാടന്മാർ ഏതൊരാൾ വരുന്നുണ്ട് പറഞ്ഞ് ഇത് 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 ഇതായിട്ടും അറി അറിഞ്ഞിട്ടില്ല ഗൈസ്. നമ്മ നമ്മളെ ഇതാ അല്ല പണിയെടുത്തോണ്ടിരിക്കുകയാണ്. ഇതാ നമ്മളെ നമ്മുടെ തിയേറ്റർ വേണ്ട ഗൈസ്. നമ്മുടെ തിയേറ്റർ magic ഫ്രെയിം തിയേറ്ററുടെ പേര് ഇതാ. നമ്മ നാസ് നാസാട്ടത് നാസാണ് ഇത് വരുന്നത് ഗൈസ്. ഇപ്പോൾ നമ്മളെ മാജിക് ഫ്രെയിം തിയേറ്റർ ഇതാ ക്യൂബ ഇതിന്റെ കമ്പനീന്റെ കമ്പനി വർക്ക് ചെയ്യുന്ന ഒരാളത്. ഇത് നമ്മളെ മുൻനിരയിൽ ഡോൾബി അറ്റ്മോസും ഫോർ കെ കൂടി മിക്സ് തിയേറ്ററായിട്ട് ഇത് വരുന്നത്. ഇത് അനുഭവ വൈകാരം നമുക്ക് അഞ്ചു മണിക്കൊന്ന് ഉദ്ഘാടനം കഴിഞ്ഞ് ഉദ്ഘാടനത്തിന്റെ ബാക്കി വിശേഷങ്ങൾ അതുവരെ വീഡിയോ ഇപ്പൊ പൗസ് ചെയ്യുകയാണ് ഗൈസ്. എന്നിട്ട് ഞാൻ അത് നമുക്ക് ഉള്ളിൽ കയറുമ്പോൾ എടുക്കാ എടുക്കാവുന്നതാണ്.
അതില് പോയ കാലത്തിലൊക്കെ മറ്റേ നുറുക്കിനും ചിത്തിനൊക്കെ ഇവിടെ വരാം. കാലങ്ങളോളം ഒരു ഒരു കുപ്പി വെള്ളം കൊണ്ടുവെക്കും, ആ ആ റിങ്ങും കൊണ്ടുവെക്കും. വേറെ ഒന്നും ഉണ്ടാവില്ല. ഇന്റർവെല്ലായാലും ഒരു സാധനം തന്നെ ഉണ്ടാവുള്ളൂ.
ഉള്ളിൽ കയറിയിരിക്കുകയാണ്. ഇനി സ്ക്രീനിൽ സ്ക്രീന് സ്ക്രീന് സ്ക്രീൻ സ്ക്രീൻ കാണാൻ പറ്റുമെന്ന് ഒരു ഇംഗ്ലീഷ് പടത്തിന്റെ പോസ്റ്ററാണ്. ഫൈനൽ ഫൈനൽ ഇംഗ്ലീഷ് പടത്തിന്റെ ഹിറ്റ്. എടാ ഹിറ്റ് ഇന്ത്യയിലുണ്ട്, ഈ പടം ഇന്ത്യയിലുണ്ട്. ഇവിടെ കളിക്കളി കളിക്കുന്ന പടം ഇന്ത്യയിലുണ്ട്. ഹിറ്റ് ഹിറ്റ് പട പട പടക്കളം. ഇവിടെ റിയാസ്, ഇവിടെ റിയാസ്, ഇവിടെ മച്ച വിളിക്കണ്ടാ. നമ്മളെ ഫ്രണ്ട് റിയാ, ആ വയറിങ്ങ റിയാസ് മാറി ഇങ്ങോട്ട്. നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് കയറി ഇവിടെ നിറച്ച് ജനങ്ങളാണ് ജനങ്ങളാണ് കണ്ടത് നിൽക്കുന്നത്. നമുക്ക് ഇതൊരു മുന്തിരി മുന്തിരിയാണ്. ഇത് ഇവിടെ കൊണ്ട് പോസ്റ്ററൊക്കെയാണ് കാണുന്നത്. കാണുന്നത് ഇവിടെ ഏതൊക്കെ സിനിമാ നടന്മാരൊക്കെ വരുന്നുണ്ടായിരുന്നു. ഏതാണെന്ന് അറിയില്ല ഗൈസ്, നമുക്ക് നോക്കാം നോക്കാം. ഇവിടെ ഇവിടുത്താണ് മാജിക് ഫ്രെയിംസിന്റെ ക്യാൻറ്റീൻ പറയുന്നത്. എല്ലാവരും ഫിലിം നടന്മാരെ കാത്തിരിക്കുകയാണ് ഗൈസ്. എല്ലാവരും ആകാശയിൽ മുൻമുന്നിൽ നിൽക്കുന്നത് സിനിമ നടന്മാരെ കാണാനാണ് ഗൈസ്. ഞാനും അതെ. നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ പോയാ ടിക്കറ്റ് കൗണ്ടർ മൂന്ന് വയസ്സിന് മുകളിൽ കുട്ടികൾക്ക് ടിക്കറ്റ് കൗണ്ടർ. ഇനി നമുക്ക് സിനിമാ നടന്മാർ വരുന്ന ഫോട്ടോ ഫോട്ടോ എടുക്കാം. അവസരം കിട്ടുമെന്ന് അറിയില്ല, എന്നാലും ഫോട്ടോ എടുക്കാം. ഇതിപ്പോൾ ഈ പിന്നെ.
Thank you. ഇനി ഈ ട്രെയിലർ കുറച്ചുകൂടി പ്രദർശിപ്പിക്കുന്നതായിരിക്കും. നിങ്ങൾ കാണാൻ ഏഹ്, സമയമുള്ളവരിയ്ക്കുക. Thank you. Okay, രണ്ട് രണ്ട് സ്ക്രീനും ഉണ്ടാവും കേട്ടോ. ഈ സ്ക്രീന് സ്ക്രീൻ ടു, അതായത് നമ്മളിപ്പം കണ്ട സ്ക്രീന് ഫോർ.